നിങ്ങൾക്ക് എന്തിനോടൊക്കെയാണ് പേടിയുള്ളത് എന്നെനിക്കറിയാം. നിങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയാത്തത് എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ഇങ്ങനെ ഇരുന്നു, ഇതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്ന് പലപ്പോഴും തോന്നിയില്ലേ? ഞാനിങ്ങനാണല്ലോ, ഇതെന്നെക്കുറിച്ചാണല്ലോ പറയുന്നത് തോന്നിയായിരുന്നോ? എന്തുകൊണ്ടാ? I know your hell. നിങ്ങൾക്ക് എന്തിനോടൊക്കെയാണ് പേടിയുള്ളത്? നിങ്ങൾക്ക് എന്തിനോടൊക്കെയാണ് ഇഷ്ടമുള്ളത്? What is your heaven? What's your heaven? നിങ്ങളുടെ സ്വർഗം എന്തൊക്കെയാണ്? നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് നേടാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ എന്താണ് കൊതിക്കുന്നത്? നിങ്ങൾ സീക്രട്ട്ലി വിഷ് ചെയ്യുന്നത് എന്താണ്? ഇതെല്ലാം എനിക്കറിയാം. ഇത് മൂന്നും അറിയാമെങ്കിൽ നാലാമത്തെ ജോലി എന്താ? Bridge the gap. Bridge the gap. എന്താ സംഭവം? ഈ മോഡല് ബിസിനസ്സുകാർക്ക് ഈ നരകത്തിൽ നിന്ന് ഈ സ്വർഗത്തിലേക്ക് പോകുന്ന പാലം പണിയുകയാണ് ഞാൻ ചെയ്യുന്നത്. ഈ ടൈപ്പ് കസ്റ്റമർക്ക് ഈ നരകത്തിൽ നിന്ന് ഈ സ്വർഗത്തിലേക്ക് പോകാനുള്ള പാലമാണ് എൻ്റെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എൻ്റെ സർവീസ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന എല്ലാ എക്സാമ്പിൾസും എൻ്റെ ബിസിനസ്സിനെ ബേസ് ചെയ്തായിരിക്കും. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾ മാറ്റിയെടുത്തോണം. കാരണം ഇത് ഞാൻ കാണാപ്പാഠം പഠിച്ച് പറയുന്നതല്ല, എൻ്റെ അനുഭവം, ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞു തരികയാണ്.